ഞാൻ എന്തുകൊണ്ട് വീഡിയോ എടുക്കണ്ട? സാറ് കാരണം പറ. ഞാൻ എന്തുകൊണ്ട് വീഡിയോ എടുക്കണ്ട?
ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് വന്യമൃഗങ്ങളുടെ വീഡിയോ എടുത്ത് ഫേസ്ബുക്കിൽ നിയമമില്ല, അതുകൊണ്ടാ.
ഞാൻ എന്തുകൊണ്ട് അത് നിങ്ങൾക്ക് എടുക്കണ്ട, ഞാൻ എടുത്താൽ എന്താ കുഴപ്പം?
നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് കുറച്ച് ഫോറസ്റ്റ് ഓഫീസേഴ്സ് ഒരു റിസർവ്ഡ് ഫോറസ്റ്റ് ഏരിയ അല്ലാത്ത സ്ഥലത്ത് വന്ന ഒരു വന്യമൃഗത്തിന്റെ വീഡിയോ എടുക്കുന്ന ഒരു വ്യക്തിയെ തടയുകയും അത് നിയമവിരുദ്ധമായി എന്ന് പറയുകയും ചെയ്യുന്നതാണ്. ഒരു നിയമവും എവിടെയും പറഞ്ഞിട്ടില്ല ഒരു വ്യക്തിക്ക് ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ വന്ന് ഒരു വന്യമൃഗത്തിന്റെ വീഡിയോ എടുക്കാൻ പാടില്ല. ഈ വീഡിയോയിൽ നിന്ന് വ്യക്തമാണ് അദ്ദേഹം എത്ര ദൂരെ നിന്നാണ് അത് എടുക്കുന്നതെന്ന്. ഇദ്ദേഹം ഒരിക്കലും ഒരു കാടിനുള്ളിൽ പ്രവേശിക്കുകയോ ഒരു വന്യമൃഗത്തിനെ ശല്യം ചെയ്യുകയോ അതിനെ ഉപദ്രവിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇദ്ദേഹം ചെയ്ത കുറ്റം എന്താണെന്ന് വെച്ചാൽ ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ വന്ന ഒരു വന്യമൃഗത്തിന്റെ വീഡിയോ വളരെ ദൂരെ നിന്ന് അതിനെ ഒട്ടും തന്നെ ഉപദ്രവിക്കാതെ എടുത്തതാണ് ഫോറസ്റ്റുകാർ കണ്ട കുറ്റം. ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ തലയ്ക്ക് ബോധവും നിയമം അറിയാവുന്ന ആരുമില്ലേ? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പാലോട് ഒരു പന്നി ഫാമിന്റെ ഇഷ്യൂ ആയിട്ട് ഒരു DFO ഇട്ടൊരു ഓർഡറിനകത്ത് മജിസ്ട്രേറ്റ് വായാലെ നിർദ്ദേശം നൽകി എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഏത് മജിസ്ട്രേറ്റാണ് വായാലെ നിർദ്ദേശം നൽകുന്നത്? അതുപോലും അറിയാത്ത ഇത്രയും വലിയ റാങ്കിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ് ആ ഡിപ്പാർട്ട്മെന്റിലുള്ളത്.